ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പഴകിയ ചാരം നമ്മൾ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും വളമായും കീടനാശിനിയായും ഉപയോഗിച്ച് വരാറുണ്ട്. പക്ഷേ പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഗ്രോ ബാഗിൽ വെച്ച ചെടികൾക്കുമൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ ചെടികൾ വാടിപ്പോകുന്നു എന്നത്. പഴക്കമില്ലാത്ത ചാരം ഉപയോഗിക്കുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇന്നത്തെ എൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ദീർഘകാല വിളകൾക്കും ഫലവൃക്ഷങ്ങൾക്കും പച്ചക്കറി തൈകൾക്കും പൂച്ചെടികൾക്കും യാതൊരു പ്രശ്നവുമില്ലാതെ കമ്പോസ്റ്റാക്കിയിട്ട് ചാരം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഇതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ കാണാം. ചാരത്തിൽ നൈട്രജൻ തീരെ അടങ്ങിയിട്ടില്ല. ഫോസ്ഫറസും പൊട്ടാഷ്യവുമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വളർന്നു വരുന്ന ചെടികൾക്കൊന്നും ചാരം ഉപയോഗിച്ച് വരാറില്ല. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും വളർച്ചയുടെ ആരംഭഘട്ടത്തിൽ ചാരം ഉപയോഗിച്ച് വരാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന കമ്പോസ്റ്റിൽ നൈട്രജൻ്റെ അളവും കൂടെ ലഭിക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏഴ് ദിവസം കൊണ്ട് എങ്ങനെയാണ് ചാരത്തെ നല്ല രീതിയിൽ കമ്പോസ്റ്റാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചാരം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബക്കറ്റാണ്. ബക്കറ്റ് തന്നെ വേണമെന്നില്ല, സിമൻറ്റ് ചാക്കോ പ്ലാസ്റ്റിക് സഞ്ചിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബക്കറ്റാണ്. ഈ ബക്കറ്റിൻ്റെ അടിയിൽ ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന കമ്പോസ്റ്റിന് ഹോൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇതിൽ നിന്നും പ്രത്യേകിച്ച് ജൈവ സ്ലറിയൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഹോൾസിൻ്റെ ആവശ്യമില്ല. ഇനി ഹോൾസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് ആദ്യമായി ചേർത്ത് കൊടുക്കുന്നത് കരിയില കമ്പോസ്റ്റാണ്. അഥവാ കുറച്ച് വെള്ളമയമുള്ളതാണെങ്കിൽ അത് ഈ കരിയില കമ്പോസ്റ്റ് വലിച്ചെടുത്തോളും. അതിന് വേണ്ടിയിട്ടാണ് അടിയിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏഴ് ദിവസം കൊണ്ട് കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ കരിയില കമ്പോസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ വെറും കരിയില മാത്രം ഇട്ട് കൊടുത്താലും മതിയാവും.
കരിയിലയും പച്ചിലയും ഒക്കെ ചേർക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ടൈമെടുക്കും കമ്പോസ്റ്റായി കിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ കരിയില കമ്പോസ്റ്റ് എടുത്തത്. നിങ്ങൾക്ക് ചകിരിച്ചോറ് വേണമെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ മണ്ണാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ചാരം ഇട്ട് കൊടുക്കാം, ഇതുപോലെ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് പച്ച ചാണകവെള്ളം കലക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച ചാണകവെള്ളം നിർബന്ധമില്ല, നമുക്ക് ഉണക്ക ചാണകം ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇതിൽ നൈട്രജൻ്റെ അളവും കൂടെ കൂടിയ ഒരു കമ്പോസ്റ്റാണ് ഇതെന്ന്. അപ്പോൾ നൈട്രജൻ ധാരാളം അടങ്ങിയ ഈ പച്ച ചാണകവെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം കട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും മണ്ണ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ കുറച്ച് കൂടെ ഒരു ലെയറും കൂടെ ചാരം ചേർത്ത് കൊടുക്കാം. ഈ ഒരു കമ്പോസ്റ്റിൽ നമുക്ക് ഏത് ചാരം വേണമെങ്കിലും ഉപയോഗിക്കാം. വിറക് കത്തിച്ച ചാരം, ഇല കത്തിച്ച ചാരമോ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് പച്ച ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് മണ്ണിട്ട് കൊടുക്കാം. അങ്ങനെ ഈ ബക്കറ്റ് നിറയുന്നത് വരെ മണ്ണും ചാരവും ചാണകവും ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിറച്ച് ഇട്ടതിന് ശേഷം ഇത് വെയിലോ മഴയോ തട്ടാത്ത സ്ഥലത്ത് ഇതുപോലെ മൂടി വെച്ചിട്ട് നമുക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഒരാഴ്ചക്ക് ശേഷം നമുക്കിത് മൂടി തുറന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ചാരം കമ്പോസ്റ്റാണ്. അപ്പോൾ നമുക്കിത് അടിവളമായിട്ടും വളർച്ചയുടെ ഘട്ടത്തിലും ഇഷ്ടാനുസരണം ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചാരം മാത്രം ഉപയോഗിക്കുന്ന സമയത്ത് ചെടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്, പ്രത്യേകിച്ച് ഗ്രോ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ രീതിയിൽ നല്ല ഈർപ്പത്തോടു കൂടിയുള്ള ഒരു കമ്പോസ്റ്റ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂവിടാൻ തുടങ്ങിയ എൻ്റെ പച്ചമുളക് ചെടിക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ പച്ചമുളക് ചെടി നിറയെ പൂക്കളൊക്കെ ഇടാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ചെടിക്ക് അതിൻ്റെ അടിയിലൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചാരം കമ്പോസ്റ്റ് ഇതിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ഇട്ട് കൊടുക്കാം. കുറച്ച് അളവ് കൂടിയെന്ന് പോയി എന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു പ്രശ്നമില്ല. മുളക് ചെടിക്കൊക്കെ ഇത് നല്ലൊരു വളമാണ്. പയറ് ചെടിക്കും അതുപോലെ ഇത് നല്ലൊരു വളമാണ്. ഇതിപ്പോൾ വള്ളി വീശാൻ തുടങ്ങിയ ഒരു പയറ് ചെടിയാണ്. ഇതിനും നമുക്ക് കുറച്ച് ചാരം കമ്പോസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട്.
ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കുമൊക്കെ നമ്മൾ വില കൊടുത്ത് വളം വാങ്ങിക്കുമ്പോൾ നല്ലൊരു ചിലവാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കമ്പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ചിലവ് കുറച്ച് കൃഷി ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, തക്കാളി ചെടി ഇപ്പോൾ നല്ല പൂക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനും കുറച്ച് ചാരം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മണ്ണുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളും പൂച്ചെടികളും ഒക്കെ നല്ല പുഷ്ടിയോടുകൂടി വളരുവാൻ നമുക്ക് ചാരം കമ്പോസ്റ്റാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കാപ്പി വിളവെടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൻ്റെ അടുത്തുള്ള കാപ്പി ഒന്ന് രണ്ട് കുറച്ച് മരമേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ കാപ്പിത്തോട്ടം തനിച്ചുണ്ട്, അവിടെ മക്കൾ പോവും. അപ്പോൾ ഇതാരും ചിലപ്പോൾ കെയർ ചെയ്യൂല, അങ്ങനെ വേസ്റ്റായി പോവും. ശരി, അതൊന്ന് പറിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ഒന്ന് പറിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതുപോലെ ഇതിന് പ്രത്യേകിച്ച് സംരക്ഷണമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ട് ഇട്ട് കൊടുത്താലൊക്കെ മതി.
മതിയോ?
അപ്പോൾ ഞാൻ കാപ്പിയൊക്കെ പറിച്ചു. ഇത് ഇത്ര ഒരു ചെടിയിൽ നിന്നിട്ടോ നമുക്കിപ്പോൾ ഇത്ര കാപ്പി കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് വെറുതെ ഉണ്ടാവുന്ന പോലെ അതങ്ങനെ ഉണ്ടായിക്കോളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് ആൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.